ഹലോ, നമ്മളെല്ലാവരും ക്ഷമയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അല്ലേ? അതൊരു നല്ല ശീലമാണ്, ഒരു ധാർമ്മികമായ കടമയാണ് എന്നൊക്കെ. പക്ഷെ ഇന്ന് നമുക്ക് ക്ഷമയെ തികച്ചും വ്യത്യസ്തമായൊരു കണ്ണിലൂടെ നോക്കാം. അതായത് നമ്മുടെ നഷ്ടപ്പെട്ടുപോയ ശക്തി വീണ്ടെടുക്കാനും നമ്മുടെ എനർജി കൃത്യമായി മാനേജ് ചെയ്യാനുമുള്ള ഒരു പ്രാക്ടിക്കൽ ടൂളായിട്ട്. ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് തുടങ്ങാം. ഒരു നിമിഷം ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേസ്റ്റായി പോകുന്നത് എന്താണ്? ഒരുപക്ഷേ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് പണം എന്നായിരിക്കും, അല്ലെങ്കിൽ സമയം, അല്ലേ? പക്ഷെ അതൊന്നുമല്ല. ശരിക്കുള്ള ഉത്തരം നിങ്ങളുടെ ചിന്താ ഊർജമാണ്. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വിലപിടിപ്പുള്ള, എന്നാൽ വളരെ കുറച്ചു മാത്രമുള്ള ഒരു റിസോഴ്സാണത്. ശരി, അപ്പോ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. മനസ്സിൽ പകയും ദേഷ്യവുമൊക്കെ കൊണ്ടു നടക്കുന്നതിന് നമ്മൾ അറിയാതെ തന്നെ കൊടുക്കുന്ന ആ വലിയ വില എന്താണെന്ന് ഒന്ന് നോക്കാം. അപ്പോ എന്താണ് ഈ ചിന്താ ഊർജം? വളരെ സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ഒരുതരം ഫ്യൂവലാണിത്. നമ്മൾ ഓരോ കാര്യത്തിലും ശ്രദ്ധ കൊടുക്കുന്നതും പുതിയ ഐഡിയകൾ ചിന്തിക്കുന്നതും നമ്മുടെ ഭാവിക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുന്നതുമെല്ലാം ഈയൊരു എനർജി ഉപയോഗിച്ചാണ്. അപ്പോൾ ഇവിടെയാണ് ശരിക്കുള്ള പ്രശ്നം വരുന്നത്. നമ്മൾ ഒരാളോട് ദേഷ്യം വെച്ച് നടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയോ? നമുക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട നമ്മുടെ എനർജി മുഴുവൻ ആ ദേഷ്യത്തിനും പകയ്ക്കും വേണ്ടി ചെലവായി പോകും. അതൊരു സൈക്കിളിൽ പെട്ടുപോയതുപോലെയാകും. നമ്മുടെ മനസ്സിനെ തന്നെ വിഷലിപ്തമാക്കുന്നതുപോലെയാണ് ഈ അവസ്ഥ. എന്തൊരു പവർഫുള്ളായിട്ടുള്ള വാക്കുകളാണത്, അല്ലേ? ഈ ആശയം വളരെ ആഴമുള്ളതാണ്. ഒരു ഇരുമ്പ് തുരുമ്പെടുത്ത് അതിന്റെ ശക്തി മുഴുവൻ പോകുന്നതുപോലെ നമ്മുടെ ഉള്ളിലെ കഴിവിനെയും സാധ്യതകളെയും ഈ വിദ്വേഷം കാർന്നു തിന്നും. പിന്നെ ആ തുരുമ്പിച്ച ശക്തി കൊണ്ട് പുതിയതായി ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല. ഓക്കെ, ഇനി അടുത്തത്, നമ്മൾ ക്ഷമിക്കാതെ മനസ്സിൽ പകകൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ ഈ വിലപ്പെട്ട മാനസിക ഊർജം എങ്ങനെയാണ് ചോർന്നു പോകുന്നതെന്ന് നോക്കാം. ഇതിന്റെ പിന്നിലൊരു ശാസ്ത്രമുണ്ട്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങൾ ഒരാളോട് പക വയ്ക്കുമ്പോൾ നിങ്ങളുടെ ബോധമനസ്സിന്റെ, അതായത് കോൺഷ്യസ്നെസ്സിന്റെ ഒരു വലിയ പങ്ക് നിങ്ങൾ ആ വ്യക്തിക്ക് ഫ്രീ ആയി കൊടുക്കുകയാണ്. തമാശ എന്താണെന്ന് വെച്ചാൽ അവരിത് അറിയുന്നു പോലുമില്ല. പക്ഷെ നിങ്ങളുടെ എനർജി മുഴുവൻ നിങ്ങൾ അവർക്ക് വേണ്ടി വെറുതെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എനർജി വെറുതെ കളയുന്നതിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വില എന്തൊക്കെയാണെന്നറിയോ? നമ്മുടെ ഉറക്കം പോവും, ആരോഗ്യം പതിയെ മോശമാകും, ജീവിതത്തിലെ സന്തോഷം കുറയും, എവിടെയും എത്താൻ പറ്റാത്ത ഒരുതരം മുരടിച്ച അവസ്ഥ വരും. ഇതൊക്കെയാണ് അതിന്റെ സൈഡ് എഫക്ട്സ്. ഈയൊരു വാചകം നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒറ്റയടിക്ക് ക്ലിയറാക്കും, അല്ലേ? എന്തൊരു വിരോധാഭാസമാണിത്! തെറ്റ് ചെയ്തത് വേറൊരാളാണ്, പക്ഷെ അവരോട് ക്ഷമിക്കാതിരിക്കുന്നതിലൂടെ നമ്മൾ ഏറ്റവും വലിയ പണി കൊടുക്കുന്നത് നമുക്ക് തന്നെയാണ്. ശരി, ഇത്രയും നേരം നമ്മൾ പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്ക് പരിഹാരത്തിലേക്ക് വരാം. അതെ, ക്ഷമയാണ് പരിഹാരം. പക്ഷേ ഇതൊരു വെറും ഇമോഷണൽ കാര്യമല്ല, മറിച്ച് നമ്മുടെ നഷ്ടപ്പെട്ട ഊർജം വീണ്ടെടുക്കാനുള്ള ഒരു സയന്റിഫിക് വഴിയാണ്. ഈ ഒരു താരതമ്യം നോക്കിയാൽ സംഭവം സിമ്പിളായി മനസ്സിലാവും. പക മനസ്സിൽ വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ എനർജി ഫ്ലോ ബ്ലോക്കാകുന്നു, മനസ്സെപ്പോഴും സംഘർഷത്തിലാകുന്നു, അവസാനം നമ്മൾ സ്വയം ശിക്ഷിക്കുന്നു. ഇനി ക്ഷമിക്കുമ്പോഴോ എനർജി ഫ്രീ ആകുന്നു, നമുക്കത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാം, മനസ്സ് ക്രിയേറ്റീവ് ആകുന്നു, അവസാനം നമ്മൾ സ്വയം മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതെങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചെയ്യുമെന്ന്, അല്ലേ? വളരെ എളുപ്പമാണ്. മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളേ ഉള്ളൂ. ഒന്ന്, നമ്മുടെ എനർജി എവിടെയാണ് ഈ ബ്ലോക്കായി കിടക്കുന്നതെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുക. രണ്ട്, ഇനി ഇത് വേണ്ട, ഞാനിത് വിട്ടുകളയുന്നു എന്ന് മനഃപൂർവ്വം ഒരു തീരുമാനമെടുക്കുക. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സ്റ്റെപ്പ്, അങ്ങനെ ഫ്രീ ആവുന്ന എനർജിയെ നല്ല ക്രിയേറ്റീവായ കാര്യങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുക. ഇതൊന്ന് ഓർത്തുവെക്കുന്നത് എപ്പോഴും നല്ലതാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഒരു മാലിന്യം പോലെയാണ്. അതിൽ നമ്മുടെ വിലപ്പെട്ട ശക്തിയെ പാഴാക്കരുത്. നമ്മൾ ക്ഷമിക്കുമ്പോൾ അതൊരു നഷ്ടമായി കാണരുത്. മറിച്ച് നമ്മുടെ ഭാവിക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റായി കാണണം. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി. ഇനി ഇതെല്ലാം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം? അതിനൊരു വഴിയുണ്ട്. ഇതൊരു പ്രതിജ്ഞയാണ്. നമ്മുടെ എനർജി റീസൈക്കിൾ ചെയ്യാനുള്ള നമുക്ക് നമ്മളോട് തന്നെ എടുക്കാവുന്ന ഒരു പ്രതിജ്ഞ. ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. നമ്മുടെ മനസ്സിനെ ക്ലിയർ ചെയ്ത് പുതിയ ക്രിയേറ്റീവായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ തന്നെ ഫ്രീ ആക്കാനുള്ളൊരു വഴി. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് നോക്കാം. നമ്മുടെ കീ ടേക്ക് അവേസ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ മെന്റൽ എനർജി ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടാൻ കാരണം എന്താണ്? അത് മനസ്സിലിരിക്കുന്ന ദേഷ്യവും പകയുമാണ്. അതൊരു ഷോർട്ട് സർക്യൂട്ട് പോലെയാണ് നമ്മുടെ സിസ്റ്റത്തെ ബാധിക്കുന്നത്. രണ്ടാമത്തെ പോയിന്റ്, ഈ പക കൊണ്ട് നമ്മൾ ആർക്കാണ് ദ്രോഹം ചെയ്യുന്നത്? നമുക്ക് തന്നെയാണ്. നമ്മൾ വിലയായി കൊടുക്കുന്നത് നമ്മുടെ സ്വന്തം സന്തോഷവും ആരോഗ്യവും പിന്നെ നല്ല ഉറക്കവുമാണ്. മൂന്നാമത്തെ കാര്യം, ഇതിനുള്ള സൊല്യൂഷൻ. ക്ഷമിക്കുക എന്ന് പറയുന്നത് ഒരു ബലഹീനതയല്ല, മറിച്ച് നമ്മുടെ നഷ്ടപ്പെട്ട എനർജി റീസൈക്കിൾ ചെയ്ത് തിരിച്ചു പിടിക്കാനുള്ള ഒരു സയന്റിഫിക് മെത്തേഡാണ്. നാലാമത്തേതും അവസാനത്തേതുമായ പോയിന്റ്, ആക്ഷൻ. ഒരു പ്രതിജ്ഞയെടുക്കുന്നതിലൂടെ വെറുതെ വേസ്റ്റായി പോകുന്ന ഈ എനർജിയെ നമുക്ക് നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ക്രിയേറ്റീവ് പവറാക്കി മാറ്റാൻ കഴിയും. അപ്പോ ഞാനീയൊരു ചോദ്യം നിങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടി പാഴാക്കാതെ നിങ്ങൾ സ്വതന്ത്രമാക്കുന്ന, നിങ്ങൾ തിരിച്ചുപിടിക്കുന്ന ആ വിലപ്പെട്ട ഊർജം, അതുപയോഗിച്ച് എന്ത് പുതിയ കാര്യമായിരിക്കും നിങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.